ആന കേരളത്തിലെ വ്യത്യസ്തമായ പേരിന് ഉടമയായ ഒരു ആന. കൊല്ലം ജില്ലയിൽ ഉണ്ടായിരുന്ന ആന പഴയ വെള്ളിമൺ ഉണ്ണികൃഷ്ണൻ. അവിടുന്ന് കൈമാറി കോട്ടുവാൻകോണം ഉണ്ണികൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഇവൻ ഇപ്പോൾ പാമ്പ് മേക്കാട്ട് മന sarangapani. ആൾ അത്ര അറിയപ്പെടുന്നവനൊന്നുമല്ല. അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു നല്ല ആനച്ചന്തം. തൃശൂർ പാമ്പ് മേക്കാട്ട് മനയിൽ വല്ലഭൻ നമ്പൂതിരിയുടെ പേരിലുള്ള ആനയാണ് sarangapani. ആന കേരളത്തിന്റെ വേറിട്ട ഒരു ആനച്ചന്തം. മുമ്പത്തെക്കാളും ഒരുപാട് മാറ്റങ്ങൾ ആനയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻപ് ചെറിയ കൈവിടലൊക്കെ ഉണ്ടായിരുന്നു. കണ്ടവർക്കറിയാം ആനയുടെ ആകാര ഭംഗിയിലും സ്വഭാവത്തിലുമെല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. അളവ് നിലവുകളുടെ പിന്നാലെ പായുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ തെക്കിൽ നിന്നും വടക്ക് വന്ന വേറിട്ടൊരാനച്ചന്തം, അതാണ് sarangapani. തൃശൂർ ഭാഗത്തു നിന്നും ലോറിയിൽ കൊണ്ടുവരികയായിരുന്ന ആനയെ കൊല്ലത്ത് വച്ച് മതിയായ രേഖകളില്ലാത്തതിനാൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒരു ദിവസം കൊല്ലത്ത് നിർത്തി പിറ്റേന്ന് രാത്രി തൃശൂർ മനയിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പണ്ട് കൂട്ടാനക്കുത്ത് ഉണ്ടായിരുന്നതിനാൽ കൂട്ടാന എഴുന്നള്ളിപ്പിന് ഇവൻ പറ്റില്ല, അതായിരുന്നു പ്രശ്നം. പാമ്പ് മേക്കാട്ട് വിറ്റുപോയതിനു ശേഷം കൂട്ടാനക്കുത്ത് മാറിയോ എന്ന് അറിയില്ല. മുമ്പ് ഏറെക്കാലം ദാമോദരൻ എന്ന ചേട്ടക്കാരനും അപ്പുവും ചേർന്നുകൊണ്ട് നടന്ന ആന. ദാമോദരനോടൊപ്പം അപ്പു ആദ്യമായി പണിക്കിറങ്ങിയ ആന. സീസൺ നീര് ആണെങ്കിലും നീരിലും ധാരാളം പരിപാടി എടുത്തിരുന്നു. എന്നാൽ ആ സമയങ്ങളിൽ കൂട്ടാനക്കുത്തും ഉണ്ടായിരുന്നു. അത് കാരണം പല പരിപാടികളിലും ഇവനെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലങ്ങളിൽ കൂടുതലും ഒറ്റയാന പരിപാടിയാണ് എടുത്തിരുന്നത്. പാമ്പ് മേക്കാട്ട് മന ശാരംഗപാണിക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് kayyoppu. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.